Hello guys, welcome back to M four Muthu Talks. അപ്പോൾ ഗൈസ്, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഓൺലൈൻ സക്കാത്ത് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സക്കാത്തിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ട ഫോട്ടോയിൽ കണ്ട ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ എന്താ പറയുക, ഒരു കാലത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഭരിച്ചിരുന്ന ഒരു ഇൻഫ്ലു ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറൊക്കെ ആയിരുന്നു. അപ്പോൾ മുപ്പവരുടെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഞാൻ കാണാനിടയായി. അപ്പോൾ അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനലിൽ റീച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്താണോ ഇല്ല അറിവില്ലായ്മ കൊണ്ട് ചെയ്താണോ എന്നറിയില്ല. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു, നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
റമദാൻ മാസമാണ് സക്കാത്ത് കൊടുക്കുന്ന സമയം അല്ലെ? എന്റെ കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലത്തെ എല്ലാ വീടുകളിലും വേണ്ടി സക്കാത്തിന് പോയിരുന്നു. അന്നത്തെ അഞ്ച് രൂപയാണ് മാക്സിമം കിട്ടുന്നത്. അഞ്ച് രൂപയുടെ ഒരു കോയിൻസ് ഉണ്ടാവും, അഞ്ച് രൂപയുടെ നോട്ടൊക്കെ കാണുമ്പോൾ ആ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ആണ്. ഇപ്പം അത് അൻപതിലേക്ക് മാറി, ഇനി കുറച്ച് കഴിഞ്ഞത് ഇരുന്നൂറിലേക്ക് മാറി, മിനിമം കുറച്ചുകൂടി കഴിഞ്ഞത് അഞ്ഞൂറിലേക്ക് മാറും. അപ്പൊ ഞാനിപ്പം തരാൻ പോകുന്നത് അൻപത് രൂപയാണ് സക്കാത്ത്. കാരണം സക്കാത്ത് വാങ്ങുക എന്നുള്ളത് അത് അതുവഴി റിച്ച് ആവുക എന്നുള്ളതല്ല, നമ്മുടെ സമ്പത്തിന്റെ ഒരു ഭാഗം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സക്കാത്ത് കിട്ടാൻ വേണ്ടി രണ്ട് ഓപ്ഷൻ. ഒന്ന്, എന്നെ നേരിട്ട് കണ്ടുകഴിഞ്ഞ് ചോദിച്ചാൽ ഇത് ഇതെന്റെ കയ്യിലുണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തു തരും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക, എന്നിട്ട് എനിക്കൊന്ന് മെസ്സേജ് ആയിക്കോട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇത് ഗൂഗിൾ പേ ആയിട്ട് എന്തായാലും അയച്ചു തരാം കേട്ടോ. അപ്പൊ സമയം കളയണ്ട, എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ ജാതിയോ മതമോ ഒന്നും നമുക്ക്
കേട്ടോ.
നല്ല കാര്യം അല്ലേ?
എല്ലാവർക്കും എൻ്റെ വക ഇത്തവണ സക്കാത്താണ്.
ഇന്നത്തെ കാലത്ത് ഒരാളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. ഒരു അമ്പത് രൂപ ആണെങ്കിലും നൂറ് രൂപ ആണെങ്കിലും അത് അമ്പത് നൂറ് വില അറിയുന്ന ആളുകളുണ്ട്, അത് കിട്ടാത്ത ആളുകൾക്ക് അതിൻ്റെ വില അറിയുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ മൂപ്പര് ഇൻസ്റ്റാഗ്രാമിലൂടെ സക്കാത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഒരു കാര്യം പറഞ്ഞ പോയിന്റാണ്, നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം സക്കാത്തായിട്ട് കൊടുക്കുക. അതിനൊരു കണക്കും കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു വർഷം നമ്മളെ നീക്കിയിരിപ്പിൽ ഒരു വർഷം ഇത്ര സംഖ്യയുണ്ടോ, ആ സംഖ്യയുടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ എത്ര ഉണ്ടോ അതിൻ്റെ കൊടുക്കും, ശരിയാണ്. പക്ഷേ ഈ സക്കാത്ത് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഇവനെ കാ പറയുന്ന ലാസ്റ്റ് പറയുന്നത് അവനെ ചോദിച്ച് വാങ്ങുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് വാങ്ങുക. സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി ചോദിച്ച് വാങ്ങേണ്ടതെന്നാണോ ഈ സക്കാത്ത് എന്ന് പറയുന്നത്? അതേപോലെ തന്നെ സക്കാത്ത് സക്കാത്തായിട്ട് വീടണമെന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട ആളുകളെ കയ്യിലേക്ക് എത്തുമ്പോഴാണ്. ഇവനിപ്പോൾ കൊടുക്കുന്നത് സദക്കയാണ്, അത് നമുക്ക് ആർക്കും കൊടുക്കാം, പബ്ലിക്കിൽ എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. എന്നിരുന്നാൽ പോലും സദക്കയായാലും സക്കാ സദക്ക എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിരിക്കുന്നത് വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല, അത്രയും സൂക്ഷ്മമായിട്ട് കൊടുക്കേണ്ടതാണ്. അതാണ് സദക്ക എന്ന് പറയുന്നത്. ഈ സക്കാത്ത് എന്ന് പറയുന്നത് അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മൾ തേടി പിടിച്ച് കൊടുക്കേണ്ടതാണ്. അല്ലാതെ അങ്ങോട്ട് പോയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് വാങ്ങിക്കേണ്ടതല്ല. അതുമല്ല ഇവനെ കണ്ട് പബ്ലിക്കിൽ നിന്ന് എനിക്ക് എൻ്റെ സക്കാത്ത് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വേണ്ടല്ല. ഇവനെന്ത് ചെയ്യണം, അറിയുന്ന ആൾക്ക് കൊടുക്കുക. ഇവന് ഇവന് അറിവില്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ഇനിയിപ്പോൾ അക്കൗണ്ട് റീച്ച് ആകാൻ വേണ്ടിയിട്ട് ഒരു നമുക്കൊരു കണ്ടന്റ് ഇട്ടെന്നാണോന്ന് അറിയില്ല. എന്നിരുന്നാലും എനിക്ക് ഈ ബ്രോനോട് വേറെ പേഴ്സണലി വെറുപ്പും കാര്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഗോൾഡ് ലിവിംഗ് ആയിട്ട് പോകുന്ന സീരീസിൻ്റെ എനിക്ക് തോന്നുന്നു ദുബായിലേക്ക് വണ്ടി ഷിഫ്റ്റ് ചെയ്ത വരെയുള്ള വീഡിയോ കണ്ടിട്ടുണ്ട്, ശ്രീലങ്കയിൽ പോയ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനുശേഷം നോമ്പായിട്ട് ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ പേഴ്സണലി ഉള്ള ഇതുകൊണ്ടൊന്നല്ല, ഈ കാര്യം കണ്ടപ്പോൾ തെറ്റാണ്, അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രോ വീഡിയോ കാണുകയാണെങ്കിൽ തെറ്റ് തിരുത്തുക. നിങ്ങൾ സക്കാത്ത് കൊടുത്തത് നല്ല കാര്യമാണ്, അത് നിങ്ങൾ അർഹതപ്പെട്ട ആളുകൾക്ക് തേടി പിടിച്ച് കൊടുക്കുമ്പോഴാണ് സക്കാത്താവുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു അർഹതയില്ലാത്ത പാവപ്പെട്ട ആളുകൾ, യത്തീമായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ജീവിക്കാനെല്ലാ വകയുള്ള ആളുകൾക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ ഫാമിലിയിലൊക്കെ കൊടുക്കും ചെറിയ മക്കൾക്കൊക്കെ, അത് വേറെ ഒരു ഇതിന് കൊടുക്കുന്നതാണ്. അല്ലാതെ ശരിക്കും സക്കാത്ത് എന്ന് പറയുന്നത് സക്കാത്തായിട്ട് വീടണമെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമ്പോൾ അല്ല അവരെ കയ്യിലേക്ക് എത്തുമ്പോൾ മാത്രമേ അത് സക്കാത്താവുള്ളൂ, മറ്റേ സദക്കയാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ തങ്ങളെ അടുത്ത വീഡിയോ പാർട്ട് ടു വരുന്നതായിരിക്കും. ആരെ? നമ്മളെ മാറ്റക്കോയ തങ്ങളെ. ഒരു കാലത്ത് നമ്മളൊക്കെ ഏറെ കോരി ധരിപ്പിച്ച ഒരു ട്രാവൽ ബ്ലോഗറായിരുന്നു. അപ്പോൾ പുള്ളിയുടെ അക്കൗണ്ട് റീച്ച് ആകാത്തതുകൊണ്ട് അല്ലെങ്കിൽ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു റീച്ചും കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് മൂപ്പര് സ്വയം ട്രോളാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണോന്നറിയില്ല. മൂപ്പര് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് സക്കാത്ത് വേണ്ട ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുക, അതല്ലെങ്കിൽ സക്കാത്ത് ഞാൻ ആളുകൾ എന്നെ കാണുമ്പോൾ ചോദിച്ചാൽ തരാമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടതാണോ? അല്ലല്ലോ.